സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ നടി രന്യ റാവുവിന്റെ നിർണായക മൊഴി പുറത്ത്. സ്വർണം ആദ്യമായാണ് കടത്തുന്നതെന്നും മുൻപ് കടത്തിയിട്ടില്ലെന്നും മൊഴിയിൽ പറയുന്നു. ആറടി ഉയരമുള്ള അറബ് വേഷധാരിയാണ് സ്വർണം തന്നതെന്നാണ് നടി വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി തനിക്ക് കോളുകൾ വന്നിരുന്നു. സ്വർണം കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് കോളുകൾ വന്നത്. ദുബായ് എയർപോർട്ടിലെ മൂന്നാം ടെർമിനലിൽ ഗേറ്റ് എയ്ക്ക് സമീപത്തുള്ള ഡൈനിങ് ലൗഞ്ചിലാണ് സ്വർണം തന്ന വ്യക്തിയെ കണ്ടത്. നേരത്തെ സ്വർണം കൈമാറുന്ന പോയിന്റിനെ കുറിച്ച് വിവരം തന്നിരുന്നെന്നും രന്യയുടെ മൊഴിയിൽ പറയുന്നു. വെള്ള കന്തൂറ അഥവാ അറബ് വസ്ത്രമിട്ട ആൾ വന്ന് സ്വർണ്ണ പാക്കറ്റ് കൈമാറുമെന്നാണ് പറഞ്ഞത്. രണ്ട് കട്ടിയുള്ള ടാർപോളിൻ കവറുകൾ തന്ന ശേഷം ഇയാൾ നടന്നുപോയി. ആറടി ഉയരമുള്ള ആഫ്രിക്കൻ അമേരിക്കൻ ഇംഗ്ലീഷ് ഉച്ചാരണമുള്ള വെളുത്ത മനുഷ്യൻ എന്നാണ് രന്യ ഇയാളെക്കുറിച്ച് പറയുന്നത്. പിന്നീട് ശുചിമുറിയിൽ പോയാണ് താൻ ഈ സ്വർണ്ണക്കട്ടികൾ ദേഹത്ത് കെട്ടിവെച്ചതെന്നും രന്യ വെളിപ്പെടുത്തി. യൂട്യൂബ് നോക്കിയാണ് താൻ സ്വർണ്ണക്കട്ടി എങ്ങനെ ദേഹത്ത് കെട്ടിവെക്കാമെന്ന് പഠിച്ചതെന്നും രന്യയുടെ മൊഴിയിൽ പറയുന്നു. ആഫ്രിക്കൻ അമേരിക്കൻ ശൈലിയിൽ സംസാരിക്കുന്നയാളാണ് തനിക്ക് ദുബായ് വിമാനത്താവളത്തിൽ വെച്ച് സ്വർണം കൈമാറിയത്. ബംഗളൂരുവിൽ വിമാനത്താവളത്തിന്റെ സർവീസ് റോഡിൽ ഓട്ടോറിക്ഷയിൽ കാത്തു നിൽക്കുന്നയാൾക്ക് സ്വർണം കൈമാറാനായിരുന്നു നിർദ്ദേശം. ഈ വ്യക്തിയെ മുൻപരിചയമില്ലെന്നും നടി ഡി ആർ ഐ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി. മാർച്ച് ഒന്നിന് വിദേശത്ത് നിന്ന് അജ്ഞാതർ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. രണ്ടാഴ്ചയോളം ഇത് തുടർന്നു. വി ഒ ഐ പി നെറ്റ്വർക്കിൽ നിന്നാണ് ഫോൺ വന്നത്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിന്റെ ഗേറ്റ് എയിൽ നിന്ന് സ്വർണം കൈപ്പറ്റാനും ഇത് ബംഗളൂരുവിൽ എത്തിക്കാനുമായിരുന്നു നിർദ്ദേശം. മറ്റേതെങ്കിലും രീതിയിൽ ഇത് ബാധിക്കുമോ എന്നും പേടിച്ചതുകൊണ്ടാണ് പോലീസിനെ വിവരം അറിയിക്കാതിരുന്നതെന്നും രന്യ റാവു പറയുന്നു.